ഏറ്റവും പ്രധാനപ്പെട്ട, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. കേരളത്തിൽ SIR നടപടിക്രമങ്ങൾ ഇന്ന് അർദ്ധരാത്രി മുതൽ തുടങ്ങുമെന്നാണ് ഇപ്പോൾ ജ്ഞാനേഷ് കുമാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ ആവശ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളിയിരിക്കുന്നു. കേരളം അത് നീട്ടിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്ന ആ ആവശ്യമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളിയിരിക്കുന്നത്. കേരളത്തിലേക്ക് SIR എത്തുന്നു. അന്തിമ വോട്ടർ പട്ടികയുടെ കാര്യത്തിലും പ്രതികരണം വരുന്നുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതാണ്, ഇന്ന് അർദ്ധരാത്രി മുതൽ കേരളത്തിൽ SIR നടപ്പിലാക്കുമെന്നുള്ളതാണ്. ഡി ധനസുബോധ് ചേരുന്നു. ധനസുബോധ്, കൂടുതൽ വിവരങ്ങൾ.
ഇപ്പോൾ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ യോഗത്തിൽ കൃത്യമായി കേരളം ആവശ്യപ്പെട്ടിരുന്നത് ഇത് ഒന്ന് മാറ്റിവെക്കണം, കേരളത്തിന് ആവശ്യമായ സമയം നൽകണം എന്നുള്ളതായിരുന്നു. ആ തരത്തിലുള്ള എല്ലാവിധ ആവശ്യങ്ങളെയും തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ SIR നടപ്പാക്കാനുള്ള സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളത്തെ കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിലും SIR നടപടിക്രമങ്ങൾ ഇന്ന് അർദ്ധരാത്രി മുതൽ ആരംഭിക്കുകയാണ് എന്നുള്ളൊരു വിവരമാണ് ഇപ്പോൾ ജ്ഞാനേഷ് കുമാർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളും ഈ പട്ടികയിലുണ്ട്. അതനുസരിച്ച് തന്നെയാണ് തമിഴ്നാടിന്റെയും ബംഗാളിന്റെയും ഒപ്പം തന്നെ കേരളത്തെയും കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഉദ്യോഗസ്ഥരുടെ പരിശീലനം നാളെ മുതൽ ആരംഭിക്കുകയാണ്. വോട്ടർ പട്ടിക ഇന്ന് അർദ്ധരാത്രി മുതൽ അത് മരവിപ്പിക്കുകയാണ്. അതിനുശേഷമാണ് നടപടിക്രമങ്ങൾ നടക്കുന്നത്. SIR നടപടിക്രമം ഉദ്യോഗസ്ഥർ രാഷ്ട്രീയ പാർട്ടികൾക്ക് വിശദീകരിച്ചു കൊടുക്കും എന്നുള്ളൊരു കാര്യം തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. BLOമാർ 3 തവണയാണ് ഒരു വീട് സന്ദർശിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരു പോളിംഗ് സ്റ്റേഷൻ പരമാവധി 1200 വോട്ടർമാർ എന്ന നിലയിലാണ് ഈ SIR നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. SIR നടപ്പാക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് ഇത് ഈ ബീഹാറിലെ SIR നടപ്പാക്കി കഴിഞ്ഞപ്പോൾ ഒരു തരത്തിലുള്ള ഒരു ആക്ഷേപങ്ങളും ഉയർന്നിരുന്നില്ല എന്നുള്ള ഒരു അവകാശവാദം തന്നെയാണ് ഉന്നയിക്കുന്നത്. അതുപോലെ തന്നെ ഈ മറ്റു സംസ്ഥാനങ്ങളിലും ഈ തരത്തിൽ SIR നടപ്പാക്കാൻ ഉദ്ദേശിക്കുകയാണ്. രാജ്യവ്യാപകമായ SIR-നാണ് ഇപ്പോൾ നടപടിയിട്ടിരിക്കുന്നത്. 12 സംസ്ഥാനങ്ങളുടെ വോട്ടർ പട്ടികയാണ് ഇന്ന് അർദ്ധരാത്രി മുതൽ മരവിപ്പിക്കുന്ന കാര്യം അറിയിച്ചിരിക്കുന്നത്. എന്യൂമറേഷൻ ഫോം സ്വീകരിക്കുന്ന ഘട്ടത്തിൽ നൽകേണ്ട രേഖകൾ എന്തൊക്കെയാണ് എന്നുള്ളൊരു കാര്യം കൂടിയാണ് ഇവിടെ ഇപ്പോൾ അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തി പറയുന്നത്. 2002 മുതൽ 2004 വരെയുള്ള വോട്ടർ പട്ടിക അടിസ്ഥാനമായിട്ടായിരിക്കും ഈ SIR നടപ്പാക്കുക എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ ജ്ഞാനേഷ് കുമാർ പറഞ്ഞു വെക്കുകയാണ്. വാർത്താ സമ്മേളനം ഇപ്പോഴും തുടരുകയാണ്.
യെസ്, ധനുസുബോധ്, നേരത്തെ നമുക്കറിയാം മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർമാരുടെ യോഗത്തിൽ അറിയിച്ചതാണ് കേരളം മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിരുന്നതുമാണ്. കേരളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ അതായത് ഈ സംസ്ഥാനങ്ങളെ ഒഴിച്ചു നിർത്തി രണ്ടാം ഘട്ട SIR നടപ്പാക്കാനുള്ള ഒരു ആവശ്യം ഉന്നയിച്ചിരുന്നു. ഒരു തരത്തിലും അത് പരിഗണിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നു. ഇനി അതിൽ എന്തെങ്കിലും സാധ്യതകളുണ്ടോ? തെരഞ്ഞെടുപ്പ് ഓഫീസർ ഇടപെടാനുള്ള സാധ്യത എത്രത്തോളമാണ്? എങ്ങനെയായിരിക്കും SIR കേരളത്തിൽ? നമുക്കറിയാം ബീഹാറിൽ എന്താണ് സംഭവിച്ചത് എന്നൊക്കെയുള്ള കാര്യത്തിൽ. അപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത് നടപ്പിലാക്കുന്നതിലൂടെ കേരളത്തിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്?
ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്കുള്ള കാര്യങ്ങൾ നടക്കുകയാണ്. ഇപ്പോൾ നറുക്കെടുപ്പ് കഴിഞ്ഞു. വാർഡ് വിഭജനം, വാർഡ് നറുക്കെടുപ്പ് തുടങ്ങിയ കാര്യങ്ങളിലേക്കാണ് കടത്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു ഘട്ടത്തിൽ SIR നടപ്പാക്കുന്നത് കേരളത്തിൽ നീട്ടിവെക്കണം എന്നുള്ളൊരു കാര്യമാണ് പ്രധാനമായും ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേരളത്തിലെ പ്രധാനപ്പെട്ട പാർട്ടികളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെ ഇക്കാര്യങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തു. അതിനനുസരിച്ചാണ് ഇപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സംസ്ഥാനത്തെ ഓഫീസറും ഇക്കാര്യങ്ങൾ തന്നെ ആവശ്യപ്പെട്ട് രാജൻ കേൽക്കർ അദ്ദേഹവും ചൂണ്ടിക്കാണിച്ചത് കേരളത്തിലെ ഈ രാഷ്ട്രീയ പാർട്ടികൾ ഒന്നടങ്കം തന്നെ SIR നീട്ടിവെക്കണം എന്നുള്ള ഒരു സാഹചര്യം പറഞ്ഞ സ്ഥിതിക്ക് ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാടുള്ളത്. കാര്യം BLOമാരെ നിയമിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ രാഷ്ട്രീയ പാർട്ടികളുടെ സഹകരണമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല.
യെസ്, അതാണ്.
അതുകൊണ്ട് തന്നെയായിരുന്നു കേരളത്തിന്റെ പ്രധാനപ്പെട്ട ആവശ്യം SIR നീട്ടിവെക്കണം എന്നുള്ളത്. അത് ഏകദേശം ഇതൊരു അംഗീകരിച്ച മട്ട് തന്നെയായിരുന്നു. പക്ഷെ ഇപ്പോൾ വാർത്താ സമ്മേളനം നടത്തി കഴിഞ്ഞപ്പോഴാണ് പറയുന്നത് തീവ്ര വോട്ടർ പട്ടികയുടെ പരിഷ്കരണം കേരളത്തിൽ നടപ്പാക്കിയാണ്, കേരളത്തിന്റെ നീട്ടിവെക്കണമെന്നുള്ള ആവശ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർണ്ണമായി തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഇനി തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പ്.
ശരി, ധനസുമത് ഒന്ന് തുടരാമോ? PR Aravind കൂടി ചേരുന്നുണ്ട്. അരവിന്ദ്, ഇതിൽ രാഷ്ട്രീയമായിട്ടുള്ള ആശങ്കകൾക്ക് അപ്പുറത്തേക്ക് ടെക്നിക്കലി ചില ആശങ്കകൾ കൂടിയുണ്ട്. കാരണം തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ചുമതല അത് കളക്ടർമാർക്കും ഡെപ്യൂട്ടി കളക്ടർമാർക്കുമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ റിട്ടേണിംഗ് ഓഫീസർമാർ അവർ തന്നെയാണ്. അതുകൊണ്ട് ഈ നടപടികൾക്ക് ഒരു ആശയക്കുഴപ്പമുണ്ടാകില്ലേ? അത് വലിയ ആശങ്കയുണ്ടാക്കില്ലേ?